പാപം ചെയ്യുന്നവർ കല്ലെറിയട്ടെ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. ബൈബിളിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു വചനമാണ്. പക്ഷേ നിങ്ങളിൽ എത്ര പേർക്കറിയാം ഇത് ബൈബിളിൻ്റെ ഒരു ഭാഗമേ അല്ല എന്നുള്ളത്? ഇന്നത്തെ വീഡിയോ അതിനെ പറ്റിയിട്ടാണ് കേട്ടോ.
യോഹന്നാൻ്റെ എട്ടാം ഭാഗ്യത്തിൽ വരുന്ന ഒരു വാക്യമാണ് കേട്ടോ ഈ പാപം ചെയ്യുന്നവർ കല്ലെറിയട്ടെ എന്ന് പറയുന്നത്, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നുള്ളത്. അപ്പോൾ ഇതിനെ പറയുന്നൊരു പേരുണ്ട് കേട്ടോ, പെരിസ്കോപ്പ് അഡൾട്ടറി എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് വായിച്ചു നോക്കാം. Woman who caught adultery and brought before the Jesus. ഒരു വേശ്യയായ സ്ത്രീ ചെയ്തപ്പോൾ ശേഷമാണ് ആ ഒരു വാക്യം തുടങ്ങുന്നത്. പക്ഷേ ഇത് ബൈബിളിൻ്റെ ഭാഗങ്ങൾ പിന്നീട് എപ്പോഴാണ് മാറിയത് എന്നുള്ള ഒരു ചരിത്രം നമ്മൾ അങ്ങോട്ട് മുന്നേ വായിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിന് നമ്മൾ റെഫറൻസ് എടുക്കുന്ന A Textual Commentary on the Greek New Testament, Bruce M മെറ്റ്സറിൻ്റെ. അദ്ദേഹം ഒരു ക്രൈസ്തവ ചരിത്ര പണ്ഡിതനായിട്ടുള്ളൊരു വ്യക്തിയാണ്, യുണൈറ്റഡ് ബൈബിൾ സൊസൈറ്റീസിൻ്റെ. അദ്ദേഹത്തിൻ്റെ പിന്നെ കുറച്ച് ആൾക്കാരുടെയും തെളിവുകൾ നമ്മൾ എടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഡാനിയൽ ബി വാലസ് ആണ്. അദ്ദേഹത്തിൻ്റെ Gospel of John It Was Original എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ഈ ഒരു കഥകളൊന്നും പഴയ ഒരു മാനുസ്ക്രിപ്റ്റുകളില്ല എന്നുള്ളതാണ്. അതായത് Centre for Study New Testament വഴി പുരാതന പാപ്പറസുകൾ പരിശോധിച്ചതിൽ നിന്നും രണ്ടാം നൂറ്റാണ്ടിലെ സുവിശേഷ പ്രതികളിൽ ഈ കഥയുടെ ഒരു സൂചന പോലുമില്ലെന്നാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. ഇനിയും കുറച്ച് വ്യക്തികൾ ഇതിനെ പറ്റിയിട്ട് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. മൂന്നാമത് മറ്റൊരു വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടാൻ പോകുന്നത് ഈ ഒരു കാര്യത്തിൽ, അതായത് ഈ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നുള്ള ഒരു വാക്യം, ഇത് നമ്മൾ താഴെ വായിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും. And cited the work by earlier scholars say that this was not actually part of the original text. Original ടെക്സ്റ്റിൽ ഈ ഒരു ഭാഗം ജോൺ ഏഴ് മുപ്പത്താറ് ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് ലൂക്കോസ് ഇരുപത്തൊന്ന് മുപ്പത്തെട്ട് ലൂക്കോസ് ഇരുപത്തിനാല് അമ്പത്തിമൂന്ന് അതൊന്നും ഇല്ല എന്നുള്ളതാണ്. പിന്നെ ആദ്യത്തെ നാനൂറ് വർഷങ്ങൾ ജീവിച്ചിരുന്ന ഗ്രീക്ക് പിതാക്കന്മാരായിട്ടുള്ള ക്ലെമൻറ്റ് പോലും ഈ കഥയെ പറ്റിയിട്ട് ഒരു സൂചന പോലും അറിയില്ല എന്നുള്ളതാണ്. ഇത് ഈ അഞ്ചാം നൂറ്റാണ്ടിലാണ് ഈ ഒരു സംഭവം വരുന്നത്. അപ്പോൾ അത് ആഡ് ചെയ്തപ്പോൾ തന്നെ കുറേ പേർക്ക് എതിർപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ഒരു പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നുള്ള വാക്യം അന്ന് ബൈബിളിൽ രേഖപ്പെടുത്തുമ്പോൾ എല്ലാവർക്കും അതിനെ പറ്റിയിട്ട് ഭിന്നിപ്പായ അതിർ എതിർപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഒഴിവാക്കിയ കുറേ വചനങ്ങളാണ് ബൈബിളിൽ നിന്നിട്ട്, പഴയ മാനുസ്ക്രിപ്റ്റുകളിൽ നിന്നിട്ടും മറ്റു ഇതിൽ നിന്നൊക്കെ ഒഴിവാക്കിയ കുറേ വചനങ്ങളാണ്. പ്രധാനപ്പെട്ട ഒഴിവാക്കിയ വാക്യങ്ങളുണ്ട്. കോഡക്സ് സെനക്റ്റിക്സ് നിന്ന് ഒഴിവാക്കിയ ഭാഗങ്ങളുണ്ട്, രാജാവിൻ്റെ ജെയിംസ് പതിപ്പെന്ന് അങ്ങനെ ഒഴിവാക്കിയ അങ്ങനെ കുറേ വാക്യങ്ങളും വചനങ്ങളും അങ്ങനെ ഒരുപാടുണ്ട്. മാർക്കോസ് ഒന്ന് ഒന്ന്, ലൂക്കോസ് ഇരുപത്തിനാല് അമ്പത്തൊന്ന്, ലൂക്കോസ് ഒമ്പത് അമ്പത്തഞ്ച് അമ്പത്താറ്, ഈ ഒരു വാക്യങ്ങളൊക്കെയാണ് ബൈബിളിൽ നിന്ന് പ്രധാനമായിട്ട് മാറ്റിയത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രൂസ് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത് ഏറ്റവും പഴയ ഗ്രീക്ക് മാനുസ്ക്രിപ്റ്റുകളിൽ ഈ ഭാഗമില്ല എന്നുള്ളതാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ബൈബിൾ പണ്ഡിതനും കൂടിയാണ് അദ്ദേഹം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സെമിനാരിലെ പ്രൊഫസറുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറയുന്നത് ഈ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നുള്ള ഈ ഒരു കാര്യം ബൈബിളിൽ ഇല്ല എന്നുള്ളതാണ്. അതായത് പഴയ മാനുസ്ക്രിപ്റ്റുകളൊന്നും ഈ ഭാഗം കാണുന്നില്ല. ഇത് കേട്ടി. പിന്നെ എൻ ടി റൈറ്റ് അദ്ദേഹത്തിൻ്റെ ജോൺ ഫോർ എവരി വൺ ഈ കഥ വളരെ മനോഹരമാണെങ്കിൽ ഇതിലെ സുവിശേഷൻ്റെ ആദ്യ രൂപങ്ങൾ ഉണ്ടായിരുന്നില്ല അദ്ദേഹം തൻ്റെ വ്യാഖ്യാനങ്ങളിൽ വ്യക്തമാക്കുന്നു. പല ആധുനിക എഴുത്തുകാരും അതിനെപ്പറ്റി പറയുന്നുണ്ട്. പിന്നെ റോമൻ ബ്രൗൺ അദ്ദേഹം ഈ ഒരു കാര്യത്തെപ്പറ്റി പറയുന്നുണ്ട്. അതായത് ഈ ഭാഗം യോഹന്നാനിൽ എഴുതിയിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നത്. പിന്നെ ഇരുന്നൂറുകൾ ഈജിപ്തിൽ ഉപയോഗിച്ച് യോഹന്നാന്റെ പാഠത്തിൽ യോഹന്നാൻ ഏഴ് അമ്പത്തിരണ്ടിന് ശേഷം എട്ട് അമ്പത്തൊന്നാണ് വരുന്നത്. പിന്നെ നിരവധി കയ്യെഴുത്ത് പ്രതികളിലും ഒന്നും ഈ കാര്യത്തെ പറ്റിയിട്ട് കാണുന്നില്ല എന്നുള്ള കൂടുതൽ തെളിവുകളാണ് ഇവിടെ കൊടുക്കുന്നത്. ആദ്യത്തെ എട്ട എട്ട് നൂറ്റാണ്ടുകളിലും ഈ ഭാഗം ബൈബിളിന്റെ ബാക്കിയല്ല. ഇനിയിപ്പോൾ അത് ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ അതാരാണ് റിമൂവ് ചെയ്തത്? ഇനിയിപ്പോൾ അത് ഒറിജിനൽ അല്ലായിരുന്നെങ്കിൽ, ബൈബിളിൽ ഒറിജിനൽ അല്ലായിരുന്നെങ്കിൽ ആരാണ് ചേർത്തത്? ഇനിയുള്ളത് നമ്മൾ അങ്ങോട്ട് നോക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി ബെർട്ട് ഹെർമൻ പറയുന്നൊരു വാക്യം ഇവിടെ ഞാൻ പറയുന്നത്, ബെർട്ട് ഹെർമൻ പറയുന്നുണ്ട്, and appear it is not have been a original even there. ഈ ഒരു ഭാഗം ഒറിജിനലിന്റെ ഒരു ഭാഗമേ അല്ല എന്ന്. അതിനെ പറ്റിയിട്ട് ഡാനിയൽ ബി വാലസും പറയുന്നത്, അദ്ദേഹം ഒരു തിയോളജിസ്റ്റാണ്, അദ്ദേഹം പറയുന്നത് ഇത് തന്നെയാണ്. ഈ വാക്യം ബൈബിളിന്റെ my favourite ഈ ഭാഗങ്ങളൊന്നും ബൈബിളിൽ ഇല്ല എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ട് വിചാരിക്കുന്നു. ഇതൊക്കെ ചരിത്രകാരന്മാർ തെളിയിച്ച കാര്യം തന്നെയാണ്. ഇപ്പോഴും ബൈബിളിൽ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. ഇതാണ് ആ മാനുസ്ക്രിപ്റ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ ആ മാനുസ്ക്രിപ്റ്റ്.